ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു.
This news is brought you by.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ട് അധികാർ യാത്രയ്ക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. വോട്ടർ പട്ടിക, ഇന്ത്യൻ പൗരൻ അവകാശം, ഇന്ത്യൻ പൗരൻ അവകാശം, ഇന്ത്യൻ പൗരൻ അവകാശം.
ചെറുപുഴയിൽ മുൻ K P C C member V Krishna master night march ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരാണെങ്കിൽ പോലും ഒരേ ഒരു ആശയത്തിന് വേണ്ടി ഒന്നിച്ചു ചേർന്ന് സംയുക്തമായി നടത്തുന്ന റാലി ഇപ്പോൾ പാറ്റ്നയിൽ നടക്കുകയാണ്. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ആ പരിപാടിയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് രാത്രി നൈറ്റ് മാർച്ച് നടന്നു വരുന്നു. എന്താണ് ഇത്രയും വലിയ ഒരു സമ്മേളനം നടക്കാനിടയായത് എന്ന് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇന്ത്യയിലെ പൊതു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ ഫലമായി നേടിയെടുത്ത സ്വാതന്ത്ര്യം സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്വമാണ് ഇന്ന് നിലവിലുള്ളത്. ആ സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഇന്ത്യയുടെ ഭരണഘടനയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടെ കരിമ്പിൻ തോട്ടത്തിൽ കയറിയ ആനയെ പോലെ കേന്ദ്ര ഗവൺമെന്റും നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയോടൊപ്പമുള്ള ഷായും ഒക്കെ വിലസുകയാണ്. ഇവിടെ ബീഹാറിൽ മാത്രമല്ല, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടക്കുന്നു. ഇവിടെ വോട്ടർ പട്ടികയിൽ കള്ളവോട്ടുകൾ ചേർക്കുന്നു. അതോട് അതേപോലെ തന്നെ വോട്ടിംഗ് മെഷീൻ പോലും തെറ്റായ രീതിയിലാണ് ഉപയോഗിക്കുന്നത് എന്ന് കോൺഗ്രസ് ആരോപണം ഉന്നയിച്ചിരുന്നു. പക്ഷെ അതൊന്നും വാവെക്കാതെ അന്ന് നമ്മുടെ പാർട്ടിയെയും പാർട്ടിയെ നയിക്കുന്ന രാഹുൽ ഗാന്ധിയെയും മറ്റു നേതാക്കളെയും ഒക്കെ അപമാനിക്കുന്ന തരത്തിലാണ് ഈ രാജ്യത്തെ മറ്റു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെല്ലാം പത്രമാധ്യമങ്ങളിലൂടെ ജനങ്ങളെ ബോധിപ്പിച്ചത്.
മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ആദ്യമായി ഈ നൈറ്റ് മാർച്ചിൽ പങ്കെടുത്ത മുഴുവൻ കോൺഗ്രസിന്റെ പ്രവർത്തകരെയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പാറ്റ്നയിൽ ഇന്ന് ചരിത്രം തിരുത്തുന്ന രീതിയിലുള്ള ഒരു പരിപാടി ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി നടത്തുവാൻ സാധിച്ചു എന്നുള്ളത് തന്നെ ജനാധിപത്യ ഇന്ത്യയുടെ തിരിച്ചുവരവിന്റെ കാഹളമൂതുകയാണ് എന്ന് തന്നെ നമുക്ക് കരുതാം. ശ്രീ നരേന്ദ്രമോദി കഴിഞ്ഞ ഇലക്ഷനിൽ എങ്ങനെ ജയിച്ചു എന്ന് വളരെ സവിസ്തരം നമ്മുടെ പ്രതിപക്ഷ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉദാഹരണ സഹിതം വിവരിച്ചു കഴിഞ്ഞു.
നേതാക്കളായ തങ്കച്ചൻ കാവാലം, A Balakrishnan, Saleem Thekkattil, T P Sreenis, Joicy Shaji, Reshma V Raju, K D Praveen, Thomas Kaippananikkal, John Joseph Thayyil, P P Balakrishnan, Pranav Kerala തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രതിഷേധം, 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 നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, കോൺഗ്രസ് പ്രതിഷേധം. കാട്ടുകള്ള നരേന്ദ്രമോദി, നിങ്ങൾക്കെതിരാണ് ഈ രോഷം. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നിങ്ങളറിഞ്ഞോ? കള്ളവോട്ടുകൾ കൂട്ടിച്ചേർത്ത്, കള്ളവോട്ടുകൾ കൂട്ടിച്ചേർത്ത് ജനവിധിയാകെ അട്ടിമറിച്ച് ഭാരതമൊന്ന് ഇല്ലാതാക്കും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.